നൂറ്റിപ്പതിനൊന്ന് വയസ്സ് പൂർത്തിയാക്കിയ മലമക്കാവിന്റെ കുഞ്ഞിമാളുവമ്മ മുത്തശ്ശി യാത്രയായി. തന്റെ അഞ്ച് തലമുറകൾക്കൊപ്പം ജീവിച്ചാണ് മുത്തശ്ശി ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയായിരുന്നു കുഞ്ഞിമാളുവമ്മ മുത്തശ്ശിയുടെ അന്ത്യം. നടക്കാനുള്ള ബുദ്ധിമുട്ടും കേൾവിക്കുറവുമാണ് മുത്തശ്ശിയെ അലട്ടിയിരുന്നത്. രണ്ടു ദിവസമായി ഭക്ഷണം കഴിക്കാൻ മുത്തശ്ശി വിമുഖത കാട്ടിയിരുന്നു. ജനുവരിയിലാണ് നാടും വീടും ആഘോഷമാക്കിയ അരിക്കാട്ടെ പുല്ലാനിക്കാട്ടുപറമ്പിൽ കുഞ്ഞിമാളു അമ്മയുടെ നൂറ്റി പതിനൊന്നാം പിറന്നാൾ വാർത്തകളിൽ ഇടം നേടിയത്. മന്ത്രി എം ബി രാജേഷ്, മുൻ M L A V T Balram ഉൾപ്പെടെയുള്ളവർ വീട്ടിലെത്തി പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. നടക്കാനുള്ള സ്വാധീനക്കുറവ് ഒഴിച്ചു നിർത്തിയാൽ പൂർണ്ണ ആരോഗ്യവതിയായിരുന്നു കുഞ്ഞിമാളു അമ്മ. മൂത്ത മകൻ വാസുദേവിന് തൊണ്ണൂറ് വയസ്സുണ്ട്. എട്ട് മക്കളുണ്ടായിരുന്നു മുത്തശ്ശിക്ക്. ഇവരിൽ രണ്ടുപേർ മരിച്ചു. വാസുദേവൻ, ജാനകി, ഭാർഗവി, പത്മാവതി, ജയരാജൻ, പ്രേമകുമാരി, പരേതരായ രാമൻ, നാരായണൻ എന്നിവർ മക്കളും സരോജിനി, തങ്കമാളു, കമല, ഗീത, കുഞ്ഞുകുട്ടൻ, അപ്പു, കൃഷ്ണൻ എന്നിവർ മരുമക്കളുമാണ്. C C T V news Thrithala.